കട്ടകലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അവളുടെ നെറ്റിയിൽ രൂപം കൊണ്ട വിയർപ്പ് ദത്തനിൽ ഒരു പുഞ്ചിരി നിറച്ചു. അവൻ അവളുടെ നെറ്റിയിൽ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടതും വർണ്ണയൊന്ന് വിറച്ചു. അവന്റെ വിരൽ അവളുടെ നാസിക വഴി ചുണ്ടിലും അവിടുന്ന് കഴുത്തിലേക്കും അവസാനം നെഞ്ചിലൂടെ അവളുടെ അണിവയറിലും വന്നു നിന്നു. വർണ്ണയൊരു പിടപ്പോടെ കണ്ണു തുറന്നതും ദത്തന്റെ കൈകൾ ഒരു കള്ളച്ചിരിയോടെ അവളുടെ ഷർട്ടിനിടയിലൂടെ അരഞ്ഞാണത്തിൽ എത്തി നിന്നു. ഇത് നീ അഴിച്ചു മാറ്റിയില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചതും അവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. ഞാനൊന്ന് കണ്ടോട്ടെ എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ എന്ന്? അവൻ കണ്ണൊഴുകിക്കൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ട ദത്ത, നീ നോക്കണ്ട. നോക്കണം ദത്താ, ഞാൻ നോക്കും. ദത്തനും അവളിലേക്ക് ചേർന്ന് കൊണ്ട് പറഞ്ഞു. അവളുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ നിന്നതും ദത്തൻ്റെ ഫോണ് വീണ്ടും റിങ് ചെയ്തു. ഛേ നാശം, ആ ഫ്ലോ അങ്ങ് പോയി. ദത്തൻ ദേഷ്യത്തിൽ പറഞ്ഞതും വർണ്ണക്ക് ചിരി വന്നു. അവൻ ഫോണിലേക്കും വർണ്ണയെയും മാറി മാറി നോക്കി. വർണ്ണ അവനെ കഴുത്തിലൂടെ കൈയിട്ട് നെറ്റിയിലായി ഉമ്മ വെച്ചു. ശേഷം താഴേക്കിറങ്ങി അകത്തേക്ക് നടന്നു. ദത്തൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഓഫീസിൽ നിന്നുള്ള കോളായിരുന്നു. അവൻ വേഗം സംസാരിച്ച് അവസാനിപ്പിച്ചു. ഇനി ആരും വിളിച്ച് ശല്യം ചെയ്യാതിരിക്കാനായി ഫോൺ ഓഫ് ചെയ്തു വെച്ചു. അവനകത്തേക്ക് വരുമ്പോൾ നെടുമുറ്റത്തെ തിണ്ണയിലിരുന്ന് എന്തോ ആലോചിക്കുന്ന വർണ്ണയാണ് കണ്ടത്. ദത്തൻ അവളുടെ അരികിലായി വന്നിരുന്നു. എന്താ എൻ്റെ കുട്ടി ഇത്ര കാര്യമായി ആലോചിക്കുന്നേ? അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്ന് ദത്തൻ ചോദിച്ചു. ദത്ത, ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തുറന്നിട്ട കള്ളന്മാർ കയറില്ലേ? മാത്രമല്ല മഴ പെയ്യുമ്പോൾ വീടിൻ്റെ അകത്ത് വെള്ളം കയറില്ലേ? ഇവിടെ എന്തിനാ ഇങ്ങനെ കെട്ടിയിരിക്കുന്നേ? ഇത് നടുമുറ്റാണ്. പണ്ടത്തെ വീടുകളൊക്കെ എങ്ങനെയായിരിക്കും? നീ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. അപ്പോഴും എനിക്കുള്ള സംശയ. ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. ദത്തൻ അവളുടെ തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് നടുമുറ്റത്തേക്ക് നോക്കിക്കിടന്നു. ചെറുതായി മഴ പെയ്യുന്നുണ്ട്. പതിയെ പതിയെ മഴയുടെ ശക്തി കൂടി വന്നു. ദത്തൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് നടുമുറ്റത്തേക്ക് ഇറങ്ങി. ദത്ത വേണ്ട, നനയും. നല്ല രസമല്ലേ മഴ നനയാൻ? അവൻ ചോദിച്ചു. എനിക്കിഷ്ടല്ല, വെള്ളം എനിക്ക് അലർജിയാ, പിന്നെ തണുക്കും. മഴ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ പെണ്ണേ? എനിക്കിഷ്ടമല്ല. കാർത്തികിൻ്റെ തമന്നയുടെ ആ മഴയത്തുള്ള പാട്ടില്ലേ, ആ ഡാൻസൊക്കെ ഉള്ളത്. എനിക്ക് മഴ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ആ പാട്ട് പോലും വെക്കില്ല. അവൾ പറഞ്ഞത് ദത്തനൊന്ന് ചിരിച്ചു. എന്താ എൻ്റെ കുട്ടി അവിടെ നിന്നോ? അത് പറഞ്ഞ് ദത്തൻ ഇരു കൈകളും വിടർത്തി കണ്ണുകൾ അടച്ച് നിന്നു. പതിയെ മഴ അവനെ നനക്കാൻ തുടങ്ങി. അവൻ്റെ മുടിയിഴകളിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളം അവനെ ആകെ നനച്ചു. ദത്തൻ എപ്പോഴും കണ്ണടച്ച് നിൽക്കുകയാണ്. വർണ്ണ പതിയെ ദത്തൻ്റെ അരികിലേക്ക് നടന്നു. അവൻ്റെ അടുത്തെത്തിയതും അവൻ ഇറുകെ പുണർന്നു. ഏ, നിനക്കല്ലേ മഴ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? പിന്നെന്തിനാ മഴയത്തിറങ്ങിയത്? അകത്തേക്ക് പോയിക്കോ. എനിക്ക് മഴ ഇഷ്ടമല്ല, പക്ഷേ നീ ഇങ്ങനെ മഴയത്ത് നിൽക്കുമ്പോൾ കൂടെ നിൽക്കാനൊരു കൊതി.
ഏയ് അത് വേണ്ടായിരുന്നു. കാർത്തികിൻ്റെ സിനിമയിലെ ആ മഴപ്പാട്ട് പോലും ഇഷ്ടമില്ലാത്ത മാറുന്ന ആളല്ലേ, പിന്നെ എന്തിനാ? ഞാൻ പോവാ. വർണ്ണ ദേഷ്യത്തിൽ മുഖം തിരിച്ച് പോവാൻ നിന്നതും ദത്തൻ അവളെ പിന്നിൽ നിന്ന് ഇറുകെ പുണർന്നു. അവളുടെ മുടി സൈഡിലേക്ക് മാറ്റി പിൻകഴുത്തിൽ അമർത്തി ഉമ്മ വെച്ചു. നീ ഡിയർ കാമ്രേഡിലെ മധുപോലെ പെയ്ത മഴ സോങ്ങിലൊരു സീന് കണ്ടിട്ടുണ്ടോ? അവനത് പറഞ്ഞ് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. പതിയെ അവളുടെ അധരങ്ങളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. മഴയുടെ തണുപ്പിലും അവൻ്റെ ചുംബന ചൂടിൽ അവൾ വിയർത്തു. ഒരു ദീർഘ ചുംബനത്തിന് ശേഷം ദത്തൻ അവളെ സ്വതന്ത്രയാക്കി. വർണ്ണവനെ നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് അങ്ങനെ നിന്നു. നല്ല രസമുണ്ടല്ലേ ദത്താ? എന്ത് രസം, മഴയോ അതോ? അവനൊരു വഷളത്തരത്തോട് പറഞ്ഞു. പോടാ. വർണ്ണവനെ നെഞ്ചിൽ പതിയെ തല്ലി. ദത്തൻ അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവരിരുവരെയും മഴ നനച്ചുകൊണ്ടേയിരുന്നു. നിനക്ക് മഴ നല്ല ഇഷ്ടമാണല്ലേ ദത്ത? ഒപ്പം തന്നെ ഞാൻ അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ കൂടി ഉണ്ടെങ്കിൽ മഴ ആർക്കാ ഇഷ്ടമില്ലാത്തത് പെണ്ണേ? അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി ദത്തൻ പറഞ്ഞു. വർണ്ണൊരു നിമിഷം മോനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ദത്തൻ അവൾ ഇരു കൈകൾ കൊണ്ടും ഉയർത്തിയെടുത്ത് തിണ്ണയിലേക്ക് കിടത്തി. ദത്തൻ്റെ കണ്ണിലപ്പോൾ നിറഞ്ഞു നിന്ന പ്രണയം അവൾക്ക് മാത്രം കാണാൻ സാധിച്ചിരുന്നുള്ളൂ. അവളെ നിലത്തേക്ക് കിടത്തി ദത്തൻ അവൾക്ക് മുകളിലായി കൈകൂത്തി നിന്നു. ശേഷം അവളിലേക്ക് പതിയെ അമർന്നു. ദത്തൻ്റെ മുഖം അവളുടെ കഴുത്തിലും മുഖത്തും മറ്റും അലഞ്ഞു നടന്ന് അവസാനം അവളുടെ അണിവയറിൽ വന്നു നിന്നു. അവളുടെ ഷർട്ട് അല്പം ഉയർത്തി അവളുടെ അണിവയറിലേക്ക് മുഖം ചേർത്തതും വർണ്ണയൊന്ന് ഉയർന്നു പൊങ്ങി. Not bad. അവളുടെ അരഞ്ഞാണത്തിൽ നോക്കി ദത്തനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് അവളുടെ ഷർട്ട് ശരിയാക്കിയിട്ട് തറയിലേക്ക് മലർന്നു കിടന്നു. പേടിച്ചു പോയോ? നമ്മുടെ first night, oh sorry sorry, നമ്മുടെ ഫസ്റ്റ് ഡേ ഇപ്പോൾ കഴിയുമെന്ന് കരുതിയോ? അവളുടെ പേടിച്ച മുഖം കണ്ട് ദത്തൻ ചോദിച്ചു. അവൾ അതേന്നും അല്ല എന്നും തലയാട്ടി. ഒരു നിമിഷത്തേക്ക് കൈവിട്ട് പോയിരുന്നെങ്കിൽ എല്ലാം കഴിഞ്ഞേനെ. പക്ഷേ എനിക്ക് നല്ല കൺട്രോളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. നീ എല്ലാ അർത്ഥത്തിലും എൻ്റെ പാതിയാവേണ്ടത് ഇവിടെ വെച്ചല്ല, നമ്മുടെ ജീവിതം തുടങ്ങി അവിടെ വെച്ചാണ്. ദത്തൻ പറഞ്ഞത് മനസ്സിലാവാതെ വർണ്ണ നെറ്റിച്ചുളിച്ചു. അതൊക്കെ ഞാൻ അപ്പം പറയാം. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അതൊരു ഹെവി നൈറ്റ് ആയിരിക്കും. അതും ഒരു സ്പെഷ്യൽ സ്ഥലത്ത് വെച്ചായിരിക്കും. എൻ്റെ കുട്ടിയുടെ ഫസ്റ്റ് നൈറ്റ് കൺസെപ്റ്റ് പറ, നമുക്ക് അതുപോലെ സെറ്റ് ചെയ്യാന്നേ. പറയട്ടെ. അവളവൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് കിടന്ന് പറയാൻ തുടങ്ങി. നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് പാല് വേണ്ട, ആദം ജോൺ സിനിമയിലെ പോലെ വൈന് മതി. പിന്നെ ബെഡിൽ മുല്ലപ്പൂ വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. റോസാപ്പൂ മതി. പിന്നെ ആ റൂമിൽ നീല വെളിച്ചം വേണം, പാട്ട് വേണം. വൈനും റോസും ഒക്കെ, പക്ഷെ എന്തിനാ ഈ ലൈറ്റും പാട്ടും? നീ എന്താ കോളേജിൽ നിന്ന് ബസ്സിൽ ടൂറ് പോവാണോ? പോടാ കളിയാക്കാതെ. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം നിനക്ക് കൺസെപ്റ്റൊക്കെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ ചോദിച്ചപ്പോൾ നീ നാണം കൊണ്ട് എണീറ്റ് പോവുമെന്ന്. ദത്തൻ ചിരിയോടെ ചോദിച്ചു. എന്തിനാ നാണം? ഞാൻ ഫസ്റ്റ് നൈറ്റ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എന്താ എൻ്റെ കുട്ടി കണ്ടിട്ടുള്ളത്? സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂക്കെ വെച്ച് പാലുമായി മുറിയിലേക്ക് വരുന്നു, രണ്ടുപേരും പാല് കുടിക്കുന്നു, ലൈറ്റ് ഓഫ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു.
ബെസ്റ്റ്. എൻ്റെ കുട്ടി മഴയത്ത് നനഞ്ഞതല്ലേ, പോയി ഡ്രസ്സ് മാറ്റി, അല്ലെങ്കിലേ അന്നത്തെ പോലെ പനി വരും. ഞാനാ കാര്യം മറന്നു. ദത്തനത് പറഞ്ഞതും പറഞ്ഞു എണീറ്റ് റൂമിലേക്ക് നടന്നു. ദത്താ, ഞാൻ സിനിമയിൽ അത് മാത്രമല്ല കണ്ടിട്ടുള്ളത്, വേറെ ചിലത് എനിക്കറിയാം. അവൾ ചിരിയോടെ പറഞ്ഞ അകത്തേക്ക് ഓടി. ആ ചിരി ദത്തൻ്റെ ചുണ്ടിലേക്കും പറന്നു. വർണ്ണ നനഞ്ഞ ഡ്രസ്സ് മാറ്റി കുളിച്ച് റെഡിയായി വരുമ്പോൾ ദത്തൻ റൂമിലുണ്ടായിരുന്നു. നനഞ്ഞ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഷർട്ടിടാതെ ഒരു മുണ്ടു മാത്രമാണ് വേഷം. അവനെന്തോ ആലോചിച്ച് ബാൽക്കണിയിൽ നിൽക്കുകയാണ്. വർണ്ണ പതിയെ ചെന്ന് അവനെ പെട്ടെന്ന് പിന്നീന്ന് കെട്ടിപ്പിടിച്ചു. ഈ മഴയത്ത് ഷർട്ടിടാതെ നിന്ന തണുക്കില്ല ദത്താ? അവൻ നഗ്നമായ പുറത്ത് മുഖമുരസിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇല്ലല്ലോ, എൻ്റെ ഈ കുഞ്ഞിപ്പെണ്ണിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഇനി മഴയല്ല കൊടുങ്കാറ്റ് വന്നാലും ദത്തന് നനക്കില്ല. അവൻ വർണ്ണയെ തൻ്റെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ഇറുകെ പുണർന്നു. നീ രാവിലെ ചപ്പാത്തിയല്ലേ ദത്ത കഴിച്ചേ, അല്ലാതെ പുട്ടൊന്നുമല്ലല്ലോ. എന്തിനാ ഇജാതി തള്ളു തള്ളുന്നേ? വർണ്ണ ചോദിച്ചത് കേട്ട് ദത്തൻ ചിരിച്ചുകൊണ്ട് അവൾ ഇറുകെ പുണർന്നു. ദത്താ, പറ കുഞ്ഞേ, ഇന്നലെ രാത്രി എന്നെ നിനക്ക് മിസ് ചെയ്തോ? എന്നെ കാണുന്നത് സങ്കടം വന്നോ? ഇല്ലല്ലോ, എന്തിനാ മിസ് ചെയ്യുന്നേ? രാവിലെ ഇറങ്ങാൻ നേരാ ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തത് പോലും. ഓഹോ, ഇപ്പം അങ്ങനെയൊക്കെ ആയില്ലേ? അല്ലെങ്കിൽ മുറ്റത്തെ ചെപ്പിന് മണല്ലല്ലോ. എനിക്കും അറിയാം എൻ്റെ ഗതി അവസാനം സുമിത്ര ചേച്ചിയുടെ പോലെ ആവൂന്ന്. മുറ്റത്തെ ചെപ്പിനല്ലടി പൊട്ടി, മുറ്റത്തെ മുല്ലക്കാ മണല്ലാത്തത്. ദത്തനവളുടെ തലക്കെട്ട് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടുപിടിക്കാനാണോ താല്പര്യം? ഏ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇത് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണോ? നീ ശരിക്കും കോളേജ് വരെ എങ്ങനെയാ പാസ്സായത്? അത് പിന്നെ ചോദിക്കാനുണ്ടോ? എൻ്റെ ഈ ബുദ്ധിശക്തി ഉപയോഗിച്ച് തന്നെ. എൻ്റെ ബുദ്ധി വിമാനമല്ല, റോക്കറ്റാ. അതെനിക്കറിയാലോ. അവർ രണ്ടുപേരും കുറച്ചു നേരം പുറത്തെ മഴയിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. നോക്കു കുഞ്ഞെ മഴവില്ല്, ദത്തൻ അകലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അന്തരീക്ഷത്തിലെ ജലകണികളിൽ പതിക്കുന്ന പ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുന്നത് മൂലം കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് മഴവില്ല്. ചാപമായി പ്രത്യക്ഷപ്പെടുന്ന മഴവില്ല് ദൃശ്യപ്രകാശത്തിലെ വർണ്ണപടങ്ങൾ വേർതിരിഞ്ഞ് ബഹുവർണ്ണങ്ങളായി കാണാൻ കഴിയും. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ് എന്നിവയാണ് ന്യൂട്ടന്റെ സപ്തവർണ്ണങ്ങൾ. വർണ്ണ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അല്ല, ഇതിപ്പോ ഇവിടെ പറയാനുള്ള കാരണം ഞാൻ മഴവില്ല് കണ്ടപ്പോൾ നിനക്ക് കാണിച്ചു തന്നതല്ലേ ഉള്ളൂ. നിനക്കും നിന്റെ പെങ്ങന്മാർക്കും ഒരു വിചാരമുണ്ട് ഈ വർണ്ണക്ക് ബുദ്ധിയും വിവരമില്ലെന്ന്. അങ്ങനെ ഒരു ചിന്ത അല്ലാതെ അങ്ങനെ പറഞ്ഞത്. അത് പിന്നെ എനിക്കറിഞ്ഞൂടെ, എൻ്റെ കുട്ടി മിടുക്കിയല്ലേ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ പഠിച്ചത് ഇത്രയും കാലം ഓർമ്മ നിൽക്കൂ. ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു.
പിന്നെ ഇത് പഠിക്കാത്തേനെ രണ്ടടിയും എഴുപതടി ഇമ്പോസിനും കിട്ടിയിട്ട് ഇത് മറക്കാൻ എനിക്ക് ആമിനേഷനൊന്നുമില്ല. കളഞ്ഞു. ഇത്രയും നേരം ഉണ്ടാക്കിയെടുത്ത ഇമേജ് ഒറ്റയടിക്ക് കളഞ്ഞില്ലേ? ആമിനേഷ്യ അല്ല കുഞ്ഞേ, അംനേഷ്യ എന്നാണ്. അതെനിക്കറിയാട്ടോ, നിനക്കറിയാമെന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തതാ. വർണ്ണ എന്നെ സുമ്മാവാ. വർണ്ണ പുച്ഛത്തോടെ പറഞ്ഞ് പുറത്തേക്ക് നോക്കി നിന്നു. കുറച്ചു നേരം ഒന്നും വിടാതെ നിൽക്കുന്ന വർണ്ണയെ കണ്ട് അവൾ വലിയ ആലോചനയിലാണെന്ന് ദത്തന് മനസ്സിലായി. എന്താ എൻ്റെ കുഞ്ഞിന് ഇത്ര വലിയ ആലോചന? ദത്തനോടും പറയുന്നേ. അവൻ വർണ്ണയുടെ പിൻകഴുത്തിൽ കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ദത്താ. പിന്നെന്താ എൻ്റെ കുട്ടി ഒന്നും ഇടാതെ നിൽക്കുന്നേ? ഞാൻ മഴ നോക്കി നിൽക്കുമായിരുന്നു. അത് വെറുതെ. ഞാൻ പറയട്ടെ എന്താ എൻ്റെ കുട്ടി ചിന്തിക്കുന്നതെന്ന്? ദത്തൻ ചോദിച്ചതും വർണ്ണ അവനെ തലയച്ച് നോക്കി. എന്തിനാ എൻ്റെ കുട്ടിനോട് തറവാട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞത്? എന്തിനാ എൻ്റെ കുഞ്ഞിനോട് ഇത്രയും ദിവസം മിണ്ടാതെ നടന്നതെന്നൊക്കെയല്ലേ? ദത്താ, നിനക്ക് എങ്ങനെ മനസ്സിലായി? ദത്തനെ നേരെ തിരിഞ്ഞ് കണ്ണുകളെല്ലാം വിടർത്തി ചോദിക്കുന്ന അവളെ അവൻ ചിരിയോടെ നോക്കി. അതിനുള്ള ഉത്തരം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കുഞ്ഞു ഹൃദയം ഈ ദത്തൻ്റെ കയ്യിലല്ലേ? അപ്പോൾ ഈ മനസ്സിലെ കുഞ്ഞു സങ്കടവും സന്തോഷവും സംശയങ്ങളും മറ്റാരേക്കാളും എനിക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് നിന്നെ തിരിച്ചങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് നിന്നോട് സ്നേഹമില്ല ദത്ത, അതാണോ എനിക്ക് മനസ്സിലാവാത്തേ? അതെന്നോടാണോ ചോദിക്കുന്നേ? നീയല്ലേ പറയേണ്ടത്? ദത്തൻ ചിരി മറച്ചു വെച്ച് ഗൗരവത്തിൽ ചോദിച്ചതും വർണ്ണയുടെ മുഖം മങ്ങി. ആരാ പറഞ്ഞത് എൻ്റെ കുട്ടിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന്? ദത്തനെ മറ്റാരേക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ കുട്ടി തന്നെയാണ്. അവൾ കരയെന്ന് മനസ്സിലായതും ദത്തൻ പറഞ്ഞു. അഭിജിത്ത് അവൻ്റെ കൺമുന്നിൽ നിന്ന് മാറ്റാനാ അന്ന് നിന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്. അവൻ ഒറ്റക്കല്ല, അവൻ്റെ പിന്നിൽ വേറൊരാൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ എൻ്റെ ശ്രദ്ധയൊന്ന് തെറ്റിയാൽ നിന്നെ അവനെന്തെങ്കിലും ചെയ്യും. നിന്നെ മുന്നിൽ നിർത്തി കളിച്ചാൽ മാത്രമേ ഞാൻ അവരുടെ മുന്നിൽ മുട്ടുമടക്കുമെന്ന് അവർക്കറിയാം. നിന്നെ ആ വീട്ടിൽ നിന്ന് സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ഒരവസരത്തിന് ഞങ്ങൾ കാത്തു നിൽക്കുമായിരുന്നു. പക്ഷേ അതിന് ബലിയാടായത് പാർവതിയാണ്. അവളെ വീണ്ടും എല്ലാവരും കൂടി ചതിച്ചു. അല്ല, അവരുടെ ചതിയിൽ പാർവതി വീണു എന്ന് പറയുന്നതാവും ശരി. എന്നാൽ അതിന് പാർവതി വലിയ വില കൊടുക്കേണ്ടി വന്നു. തറവാട്ടിലിപ്പോൾ ആരും അവളോടൊന്നും മിണ്ടുന്നില്ല. നമ്മുടെ അമ്മ പോലും. ആ തറവാട്ടിൽ അവളാകെ ഒറ്റപ്പെട്ടു പോയി. പക്ഷേ മറ്റൊരാളുടെ കുറ്റം നീ ഏറ്റെടുത്തതും എന്നോട് കള്ളം പറഞ്ഞതും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു വട്ടം വിശ്വാസവഞ്ചനയുടെ പേരിൽ എല്ലാവരെയും ഉപേക്ഷിച്ച് പോയതാ ഞാൻ. എന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലേക്കും ഈ നാട്ടിലേക്കും തിരികെ വന്നത് നിനക്ക് വേണ്ടി മാത്രം. നിനക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ച പഴയ ചില കാര്യങ്ങൾ തിരിച്ചു നേടണമെന്നൊരു വാശി. ഇനി എന്നോട് നീ കള്ളം പറയരുത് പറഞ്ഞ. ഒരുപക്ഷേ ഇനി നീ ഇത് ആവർത്തിച്ച ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
എനിക്കറിയാം ഞാൻ ഷെൽഫിസാണ്, പൊസീവാണ്, ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അത് ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തേ മതിയാവൂ. നിനക്കും അത്തരത്തിൽ ചില സാഹചര്യങ്ങൾ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ എന്നോട് മാത്രം കള്ളം പറയരുത്. അതെത്ര വലിയ പ്രശ്നമായാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ ഒന്നും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. ദത്തൻ പറയുന്നതെല്ലാം കേട്ട് വർണ്ണം മിണ്ടാതെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് ദത്തന് മനസ്സിലായിരുന്നു. ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിയതും വർണ്ണ അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് തലവെച്ചു. സോറി ദത്താ. അവളവനെ ചുറ്റിപ്പിടിച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ദത്തനൊരു ആശ്വാസനായി അവളുടെ പുറത്ത് തട്ടി. കുഞ്ഞേ. കുറച്ച് കഴിഞ്ഞ് ദത്തൻ അവളെ തനിയെ നടത്തി മാറ്റി. ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ സങ്കടവും സംശയമൊക്കെ മാറിയില്ലേ? എന്നാ നമുക്കൊന്ന് ഉറങ്ങിയാലോ? ഇന്നലെ രാത്രി ഒരുപാട് ഓഫീസ് വർക്ക് ഉണ്ടായിരുന്ന കാരണം ഉറങ്ങാൻ പറ്റിയില്ലടാ. എന്നാ നീ ഉറങ്ങിക്കോ ദത്താ, ഞാൻ പോയി ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് ഈ തണുപ്പത്ത് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. എനിക്ക് ഉറക്കം വരുന്നില്ല, എന്നാലും ഞാൻ കൂടെ കിടക്കാം. വർണ്ണ അവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. വർണ്ണ ബെഡിൽ വന്ന് കിടന്നു. ദത്തൻ ഗ്ലാസ് ഡോർ ക്ലോസ് ചെയ്ത് അവളുടെ അരികിലായി വന്ന് കിടന്നു. ഞാൻ ഉറക്കിത്തരാൻ ദത്താ. വർണ്ണ ഇരു കൈകളും വിടർത്തി അവനെ വിളിച്ചു. ദത്തനൊരു പുഞ്ചിരിയോട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിടന്നു. വർണ്ണ ഇരു കൈകൾ കൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് പതിയെ അവന്റെ പുറത്ത് തട്ടിക്കൊടുത്തു. ക്ഷീണം കൊണ്ട് ദത്തൻ വേഗം തന്നെ ഉറങ്ങി. എപ്പോഴോ പതിയെ വർണ്ണയും ഉറങ്ങിപ്പോയി. അപ്പോഴും അവളുടെ കൈകൾ ദത്തനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.